Hi all, welcome to Footy Arena. Brazilian super താരമായ Neymar Junior Santos ഇന് വേണ്ടി ഗംഭീര പ്രകടനം ഇപ്പോൾ നടത്തുന്നുണ്ട്. കഴിഞ്ഞ മത്സരത്തിൽ രണ്ട് അസിസ്റ്റുകളും ഒരു ഒളിമ്പിക്കോ ഗോളുമൊക്കെ നേടാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നു. പക്ഷേ പ്രധാന പ്രശ്നം എന്തെന്നാൽ വലിയ രൂപത്തിൽ അദ്ദേഹത്തിന് ഫൗളുകൾ ഏൽക്കേണ്ടി വരുന്നു എന്നുള്ളതാണ്. കരിയറിൽ ഉടനീളം ഫൗളുകൾ വല്ലാതെ അലട്ടിയിട്ടുള്ള ഒരു താരമാണ് Neymar. അതിൻ്റെ ഭാഗമായിക്കൊണ്ട് അല്ലെങ്കിൽ അതിൻ്റെ പരിണിത ഫലമായിക്കൊണ്ട് ഒരുപാട് കാലം നെയ്മർക്ക് പരിക്ക് മൂലം പുറത്തിരിക്കേണ്ടി വരികയും ചെയ്തിരുന്നു. ഇപ്പോൾ പൗളിസ്റ്റ എ വണ്ണിൽ ഏറ്റവും കൂടുതൽ ഫൗളുകൾ നേരിടേണ്ടി വന്ന താരങ്ങളിൽ ഒരാളായിക്കൊണ്ട് Neymar മാറുകയും ചെയ്തിട്ടുണ്ട്. ഇതേക്കുറിച്ച് Neymar തന്നെ പറഞ്ഞിട്ടുണ്ട്. തൻ്റെ കളിശൈലിയാണ് തനിക്ക് ഇത്രയധികം ഫൗളുകൾ ലഭിക്കാനുള്ള ഒരു കാരണം എന്നാണ് Neymar പറഞ്ഞിട്ടുള്ളത്. അതായത് റഫറിമാർ നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നില്ലേ, അതിനോട് എങ്ങനെ പ്രതികരിക്കുന്നു എന്ന ചോദ്യത്തിനുള്ള മറുപടിയാണ് Neymar നൽകിയിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: എനിക്ക് ഫൗളുകൾ ഏൽക്കേണ്ടി വരുന്നതിന്റെ പ്രധാന കാരണം എൻ്റെ പ്രൊഫൈൽ തന്നെയാണ്. പൗളിസ്റ്റ ചാമ്പ്യൻഷിപ്പിൽ ഏറ്റവും കൂടുതൽ ഫൗളുകൾ നേരിടേണ്ടി വന്ന താരങ്ങളിൽ ഒരാളായിക്കൊണ്ട് ഞാനിപ്പോൾ മാറിയിട്ടുണ്ട്. പക്ഷേ എൻ്റെ ശൈലി അങ്ങനെയാണ്. പന്ത് കൈവശം വെക്കും, ഡ്രിബിൾ ചെയ്യും, റിസ്കുകൾ എടുക്കും. ഞാൻ ഒരിക്കലും നോർമലായി പോവില്ല. അതുകൊണ്ടാണ് ഇത്രയധികം ഫൗളുകൾ ഏൽക്കേണ്ടി വരുന്നത്. അതിനെ റഫറിമാരെ കുറ്റപ്പെടുത്താൻ കഴിയുമോ എന്നുള്ളത് എനിക്കറിയില്ല. പക്ഷെ മനഃപൂർവ്വം ആരെങ്കിലും ഒരു താരത്തെ പരിക്കേൽപ്പിക്കാൻ വേണ്ടി Foul ചെയ്താൽ ആ പരിക്കേറ്റ് താരം പുറത്തിരിക്കുന്ന കാലത്തോളം ആ Foul ചെയ്ത താരത്തെയും പുറത്തിരുത്തണം. അത്തരത്തിലുള്ള ഒരു നിയമം വരണം. പരിക്ക് കാരണം താരങ്ങൾക്ക് ഒരു വർഷം വരെ പുറത്തിരിക്കേണ്ടി വരുന്നുണ്ട്. എന്നാൽ Foul ചെയ്ത താരത്തിന് റെഡ് കാർഡ് ലഭിച്ചു കഴിഞ്ഞാൽ കേവലം ഒരു മത്സരം മാത്രമാണ് അദ്ദേഹത്തിന് പുറത്തിരിക്കേണ്ടി വരുന്നത്. ഇതാണ് Neymar Junior പറഞ്ഞിട്ടുള്ളത്. അതായത് മനഃപൂർവ്വം Foul ചെയ്യുന്നവർക്കെതിരെ വലിയ രൂപത്തിലുള്ള ശിക്ഷാ നടപടികൾ എടുക്കണം എന്നാണ് Neymar പറഞ്ഞിട്ടുള്ളത്. ഏതായാലും Neymar ഫിസിക്കലി ഇപ്പോൾ മികച്ച രൂപത്തിലാണ് മുന്നോട്ട് പോകുന്നത്. തൻ്റെ ആ ഒരു പഴയ ഫോം അദ്ദേഹം വീണ്ടെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം ആരാധകർക്ക് സന്തോഷം നൽകുന്ന കാര്യമാണെങ്കിലും പരിക്കേൽക്കരുത് എന്ന പ്രാർത്ഥന മാത്രമാണ് ആരാധകർക്കുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.